അമേരിക്കൻ സേന വെനസ്വേലയിൽ കടന്നു കയറി വെനസ്വേലിയൻ പ്രസിഡന്റിനെയും ഭാര്യയെയും തട്ടിക്കൊണ്ടുപോയതിൽ ഏറ്റവും അധികം വേദനിക്കുന്നത് നമ്മുടെ നാട്ടിലെ CPM-കാരാണ്. CPIM നേതാക്കൾ, പ്രത്യേകിച്ച് DYFI, SFI നേതാക്കൾ വലിയ വായിൽ ബഹളം വയ്ക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പിടികിട്ടാത്ത ഭാഷയിൽ ഷിജു ഖാൻ ഒരു സങ്കട കവിത ചൊല്ലുന്നത് കേട്ടു. നാടുനീളെ പന്തം കൊളുത്തി പ്രകടനമാണ്, അമേരിക്കൻ സാമ്രാജ്യത്വം തുലയട്ടെ എന്ന തരത്തിൽ പ്രചരണം നടന്നുകൊണ്ടിരിക്കുന്നു. DYFIക്കാരുടെയും SFIക്കാരുടെയും സമരം കണ്ടിട്ട് ട്രംപ് പേടിച്ചിരിക്കുന്നു എന്ന വാർത്തകളും നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വരുന്നുമുണ്ട്. ഫലസ്തീന്റെ കാര്യം പറയേണ്ടതേയില്ല. ദിവസവും ഫലസ്തീനെക്കുറിച്ചുള്ള കണ്ണീർ കഥകളിൽ നമ്മുടെ പത്രങ്ങൾ വന്നുകൊണ്ടിരിക്കും. ഹമാസ് എന്ന ഭീകര സംഘടന ഉണ്ടാക്കുന്ന പൊല്ലാപ്പാണ് എന്ന് പറയാൻ നമുക്ക് ധൈര്യമില്ല. ഫലസ്തീന് വേണ്ടി കണ്ണീരൊഴുക്കുന്ന മനുഷ്യരുടെ എണ്ണം, അവിടെ ഭാവിയിൽ വളർന്നു വരേണ്ട എഞ്ചിനീയർമാരും ഡോക്ടർമാരും ഒക്കെ കൊല്ലപ്പെടുന്നതിൽ പൊട്ടിക്കരയുന്ന സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകരുടെ കണ്ണുനീർ, ഇതൊക്കെ നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നു. എന്തിന് ഫലസ്തീനിലേക്കും വെനസ്വേലയിലേക്കും പോകണം? നമ്മുടെ രാജ്യത്ത് ഈ മഹാഭാരതത്തിൽ BJPക്കാരും സംഘപരിവാരുകാരും ന്യൂനപക്ഷങ്ങളെ തല്ലിക്കൊല്ലുന്നു. അവർക്ക് സ്വസ്ഥമായി ജീവിക്കാൻ കഴിയുന്ന സാഹചര്യമില്ല. ഇവിടെ വംശഹത്യക്ക് ഇരയാവുകയാണ് ന്യൂനപക്ഷങ്ങളെന്നാണ് ഇവർ പ്രചരിപ്പിക്കുന്നത്. ഈ വംശഹത്യക്ക് ഇരയാവുന്നവർ എങ്ങനെയാണ് ജനസംഖ്യാനുപാതത്തിൽ വർധന വരുത്തുന്നത് എന്നതൊന്നും ആരും ചോദിക്കരുത്. അങ്ങനെ നമ്മുടെ രാജ്യത്ത് പോലും വംശഹത്യകൾ നടക്കുന്നു എന്ന് പറഞ്ഞ് കരയുന്നവർ നമ്മുടെ തൊട്ടയൽപക്കത്തുള്ള ബംഗ്ലാദേശിൽ നമ്മുടെ സഹോദരങ്ങൾക്ക് സംഭവിക്കുന്നതിനെക്കുറിച്ച് മൗനം പാലിക്കുന്നു.